ആളിച്ച് ഒറ്റക്ക് ഒരു കോക്ടെയിൽ ഇരുന്ന് കുടിച്ചില്ലേ, എനിക്ക് തരാനിട്ട്. പാവല്ലേടാ ഞാന്.
പിന്നെ ഇനി പ്രസവിക്കാൻ നേരത്തെ എന്തൊക്കെ തിന്നണം? ഹോർലിക്സ്, കോഴിമുട്ട, അതൊക്കെ തിന്നല്ലേ?
അതാ.
ഞാര് വാങ്ങി തന്നില്ലേ? ഞാൻ തന്നെ വാങ്ങി തരണ്ടേ?
അത് അത് പിന്നെ പ്രസവിച്ചപ്പോ എനിക്ക് ആരോഗ്യം വേണ്ടേ?
ഞാനേ 500 രൂപ നോട്ട് ഇതാക്കി ഞാനും തിരിച്ചിടല്ലോ. ഒരു മരം കായ്ക്കണ അല്ല, പൈസ കായ്ക്കണ മരം കാണും. ഞാൻ തന്നെ മുതലാ.
ഇതൊക്കെ കല്യാണം കഴിക്കാൻ മുന്നേ ആലോചിക്കണായിരുന്നു.
എനിക്കറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ടല്ലേ.
എല്ലാരും അങ്ങനെ ആലോചിച്ചിട്ട് ചെലവുകളുണ്ടാവും, അതെല്ലാരും ആലോചിക്കണ്ടേ? ആലോചിച്ചിട്ട് ഒക്കെ റെഡി ആണെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
ഇത്ര വിവരമുള്ള കാര്യമൊന്നും അറിയില്ല.
ആണല്ലേ?
ഞാൻ ഒറ്റയ്ക്ക്. ഒരു ടെൻഷന്റെ കാര്യം ഞാൻ പറയാം, ഒരു ടെൻഷനും ഇല്ലാണ്ട് നടന്നത്.
ഇപ്പോഴോ?
നിറച്ച് ടെൻഷനായിരുന്നു.
ഇപ്പൊ എന്താ വയറ് നിറച്ച് ടെൻഷൻ? എന്നെ കൊണ്ടല്ലേ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്നെ കൊണ്ട് എന്ത് ബുദ്ധിമുട്ടാ?
ആ, പിന്നെന്താ ടെൻഷൻ?
കല്യാണം കഴിഞ്ഞ ഒരവസ്ഥയാണ് ഞാനീ പറയണത്.
ആ, എന്തോരം ടെൻഷൻ?
കഴിഞ്ഞ ഒരവസ്ഥ എനിക്ക് ഒരു തലമ കൊട്ടയിലായിരുന്നു നടക്കാണ്. ഞാൻ ആകെ ഒരു മാസം, ആകെ 3 മാസമായിട്ടുള്ളൂ. ഞാനിപ്പോ തന്നെ പറയണ 5-8 കൊല്ലായ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് പറയുന്നത് ഞാനവിടെ ആലോചിച്ചു.
എളുപ്പമുള്ള പണിയില്ലെന്ന് മനസ്സിലായ?
എല്ലാം ആവേശം കുറച്ച്
അപ്പൊ ആർക്ക്?
നേരത്തെ കാലത്ത് കെട്ടി.
നേരത്തെ കാലത്ത് കെട്ടിട്ട് എത്ര വയസ്സെന്ന് പറഞ്ഞേ?
കൂടി കഴിഞ്ഞിട്ട് കെട്ടിയാ മതി.
എത്ര വയസ്സായി ഇപ്പൊ?
32.
32 വയസ്സ്. ഇതാണോ നേരത്തെ? ഏ?
മക്കളെ കല്യാണം കഴിക്കണ്ട, പെട്ടുപോയി.
പാവന്റെ മുത്ത്.
ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും.
ഇല്ല.
എന്തായാലും അപ്ലോഡ് ചെയ്യും.
ഉം.
കാരണം കല്യാണം കഴിക്കാത്ത ആൾക്കാർക്ക് ഒരു പ്രചോദനമാണ്.
എന്താ കാര്യം? അപ്പൊ പറയാ, എടാ കമന്റ്സ് വരും, എടാ അധ്വാനിച്ചുണ്ടാക്കണം, കല്യാണം പെണ്ണിനെ മക്കളെ നോക്കണം എന്ന് പറയും കമന്റ്സ്.
അധ്വാനിച്ചുണ്ടാക്കണോ? ആ കല്യാണം കഴിക്കണാണ്ടി മുന്നേ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് ഒരു കേരളത്തിലൊക്കെ വാങ്ങി വെച്ചിട്ട് വേണ്ടിന്ന് കല്യാണം കഴിക്കാൻ.
ഉണ്ടാക്കിയിട്ട് മതിയായിരുന്നു കല്യാണം കഴിക്കാൻ. ആരെങ്കിലും നിർബന്ധിച്ചായിരുന്നോ?
പിന്നെ അപ്പോട്ട് ഇത്തരത്തിരിക്കണ സാധനം കട്ടോണ്ട് പോലെ ആൾക്കാര്.
പോണേ പോയിക്കോട്ടെ, വേറെ വേറെ എന്തെങ്കിലും നോക്കണോ? പോണേ പോട്ടെ, വേറെ എന്തെങ്കിലും നോക്കണോ?
രണ്ടാ അപ്പൂപ്പനൊക്കെ കല്യാണം കഴിച്ചിട്ടെന്താ കാര്യം?
ആ.
നമ്മൾ ഇഷ്ടപ്പെട്ടതിനെ കല്യാണം കഴിക്കും.
ഉം.
അതിന് പൈസ നോക്കിയിട്ട് കാര്യമുണ്ട്.
ഉം.
പൈസ നോക്കിയിട്ട് കാര്യമുണ്ട്.
ഇപ്പൊ എന്തുണ്ടായി?
ഏതെങ്കിലും ഒന്ന് കയ്യിൽ നിന്ന് പോകും. അതെന്താ ഒന്നല്ലെങ്കിൽ പൈസ അല്ലേ ഇഷ്ടപ്പെട്ടു. ആരോ കുറ്റം പറയും.
ആ, പറയാൻ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഉറക്കം കുളിച്ചിട്ട് പോലും പറയാൻ ഇഷ്ടപ്രകാരം ആൾക്കാരുള്ളതുകൊണ്ട് പിന്നെ ആരോന്ന് പറയണ്ട, എന്നെ ആൾക്കാരെന്നുണ്ട് പറഞ്ഞു. നിന്റെയൊക്കെ ഒരു ഭാഗ്യം, നേരെ വെളുത്താലും ഉറങ്ങുന്നവരെ കുറ്റം പറയണ കൊറേ ആൾക്കാരുണ്ട്. സുഖായില്ലേ? എന്റെ ദോഷങ്ങളൊക്കെ അവര് ഏറ്റെടുത്ത്.
അത് നല്ലൊരു കാര്യമാണ്.
അങ്ങനെ അങ്ങനെ ഗുണം കിട്ടില്ലേ കല്യാണം കൊണ്ട്?
ഇഷ്ടാണ്.
ഞങ്ങൾ കല്യാണം കൊണ്ട് അങ്ങനെ ഗുണം കിട്ടില്ലേ?
ദോഷങ്ങൾ പോയി.
ഒക്കെ അവര് ഏറ്റെടുത്തില്ലേ?
ഇനി ഒരഞ്ച് ചെയ്ത കൂലിയാണ്
ഭാഗ്യവാൻ, കാശ് ചെലവില്ലാണ്ട് കല്യാണം കഴിച്ച് കാശ് ചെലവില്ലാണ്ട് അച്ഛന്റെ കൂലിയും കിട്ടി. അതിനും വേണൊരു ഭാഗ്യം, എടുത്തു പറയണ്ട.
ഇത് പറയാണ്ടിരിക്കാൻ പറ്റും.
ഉം. പാവം എന്റെ കുട്ടി, എന്തെല്ലാം എത്രയോളം കുറ്റം പറയും. ഈ പാവം മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ കുറ്റം ആണ്, എന്ത് നിഷ്കളങ്കമായ മുഖാണ്, എന്നിട്ട് കുറ്റം പറയാൻ തോന്നുന്നുണ്ടല്ലോ.
ഓ, കളങ്കമായ
വായ വെല്ലിട്ടാലും കൂടി അടിക്കൂല, അത്രക്ക് പാവാണ്.
ഓ, അതിക്കൂടെ വിമാനം
സീലിംഗ് അല്ലേ, വിമാനല്ലല്ലോ. എന്നാ ശരി, നമ്മള് പോവല്ലേ?
പോവാ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ.
കഴിഞ്ഞില്ലേ?
ഉം.
അടുക്കള കഴിഞ്ഞോ?
ഇല്ല, പറഞ്ഞാളാ എല്ലാരും ഗുഡ് നൈറ്റ്.